വജ്രായുധം തന്നെ പുറത്തെടുക്കുകയാണ് കോൺഗ്രസ്. ഇനി അങ്ങോട്ട് അശാന്ത പരിശ്രമത്തിന്റെ നാളുകളാവുമ്പോൾ, ഏകദേശ സ്ഥാനാർത്ഥി ചർച്ചകളൊക്കെ പൂർത്തിയായിരിക്കുമ്പോൾ തന്നെ ബാക്കിയുള്ള കടമ്പകൾ കൂടി കടക്കാനുണ്ട് എന്നത് നല്ലതുപോലെ അറിയാവുന്നത് കൊണ്ട് മിക്ക മണ്ഡലങ്ങളിലും സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിലേക്ക് കൂടി കടക്കാൻ ഒരുങ്ങുകൂടി ചെയ്യുന്നുണ്ട് ഇതേ കോൺഗ്രസ്. ബി ജെ പിയുടെ ആദ്യഘട്ട സ്ഥാനാർത്ഥി പ്രഖ്യാപനം കഴിഞ്ഞ് പല ജാതി പ്രശ്നങ്ങളും വിള്ളലുകളും ഒക്കെയായി ബി ജെ പി നേതാക്കൾ പരക്കം പായുന്നതിനിടക്കാണ് കോൺഗ്രസ് അവരുടെ വജ്രായുധം പുറത്തെടുക്കുന്നത്. ഈ രാജ്യത്തെ സമ്പത്ത് എന്ന് പറയുന്നത് സത്യത്തിൽ മനുഷ്യരാണ്. അളവിൽ കൂടുതൽ എന്ന് നമ്മൾ പറയുന്നതൊക്കെ മാറ്റി നിർത്തി കഴിയണം. ഇതിൽ തന്നെ യുവാക്കളാണ് ഈ രാജ്യത്തിന്റെ വലിയ സമ്പത്ത്. എന്നാൽ ഈ യുവ സാമ്പത്തിക ശേഷിയെ പിടിച്ചു നിർത്താനുള്ള ഒന്നും തന്നെ മോദി ഭരണത്തിന് കീഴിൽ നടന്നിട്ടില്ല. പകരം ഇസ്രായേലിലേക്കൊക്കെ വലിയ കരാറുകൾ വാങ്ങി കെട്ടിട തൊഴിൽ മേഖലകളിലേക്ക് ഈ യുവത്വത്തെ കെട്ടി അയക്കുക എന്നല്ലാതെ വാഗ്ദാനം ചെയ്ത ജോലികളൊന്നും തന്നെ ഈ രാജ്യത്ത് നൽകാൻ മോദിയെ കൊണ്ടായിട്ടില്ല. ആവശ്യമായ സംരംഭങ്ങൾ തുടങ്ങാൻ ആവശ്യമായ പദ്ധതികളുമില്ല. ഇങ്ങനെ ഈ രാജ്യത്തെ വലിയ മാനുഷിക ശേഷിയെ മോദി തഴയുമ്പോൾ രാഹുൽ അടക്കമുള്ള നേതാക്കൾ ഉന്നം വെക്കുന്നത് ഇതേ യുവത്വത്തിന് തന്നെയാണ്. അതുകൊണ്ട് യുവാക്കൾ തന്നെയാണ് കോൺഗ്രസിന്റെ വജ്രായുധവും. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി രാജ്യത്തെ യുവാക്കളെ വരുതിയിലാക്കുക എന്ന ലക്ഷ്യത്തോടെ കോൺഗ്രസ് രംഗത്തെത്തുകയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിനുള്ള ആദ്യ വാഗ്ദാനമായി കോൺഗ്രസ് ഉറപ്പു നൽകുന്നത് തൊഴിലിനുള്ള അവകാശമാണ്. കൂടാതെ പരീക്ഷകളിലെ പേപ്പർ ചോർച്ചയ്ക്ക് ഉത്തരവാദികളായവർക്കെതിരെ കർശന നടപടി ഉണ്ടാകുമെന്നും കോൺഗ്രസ് പറയുന്നുണ്ട്. യു പി അടക്കമുള്ള ബി ജെ പിയുടെ ഇരട്ട എഞ്ചിൻ സർക്കാരിൽ പോലീസ് കോൺസ്റ്റബിൾ പരീക്ഷയിൽ ചോദ്യപേപ്പറുകൾ വാട്സാപ്പ് വഴിയായിരുന്നു പരന്നിരുന്നത്. അൻപതിനായിരം മുതൽ അങ്ങോട്ട് ലക്ഷങ്ങൾ വരെ വില കൊടുത്ത് ചോദ്യപേപ്പർ വാങ്ങുകയായിരുന്നു. അത്തരത്തിലേക്ക് ഗവൺമെന്റ് പരീക്ഷകൾ വരെ മാറിക്കഴിഞ്ഞു മോദി ഭരണത്തിന് കീഴിൽ. അതുകൊണ്ടുകൂടിയാണ് കോൺഗ്രസ് രാഹുലിന്റെ നേതൃത്വത്തിൽ യുവാക്കളെ ലക്ഷ്യമിട്ടിറങ്ങുന്നത്. അതുകൊണ്ട് മാനവ വിഭവശേഷിയുടെ യുവാക്കൾ തന്നെയാണ് വജ്രായുധവും. കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയും മുൻ പാർട്ടി അധ്യക്ഷൻ രാഹുൽ ഗാന്ധിയും പങ്കെടുക്കുന്ന മധ്യപ്രദേശിലെ ബദാനാവാറിൽ നടക്കുന്ന പൊതു റാലിയിൽ പാർട്ടി ഉന്നത നേതൃത്വം തൊഴിലവകാശം സംബന്ധിച്ച പ്രഖ്യാപനം നടത്തിയേക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കോൺഗ്രസ് വർക്കിംഗ് കമ്മിറ്റിയുടെ അംഗീകാരം ലഭിച്ചാൽ ഉടൻ തന്നെ അന്തിമ രൂപം പ്രഖ്യാപിച്ചേക്കാവുന്ന കോൺഗ്രസ് പ്രകടന പത്രികയുടെ ഭാഗവുമായിരിക്കും ഇത്. മാനവ വിഭവശേഷിയുടെ യുവത്വം അത് തന്നെയാണ് ഇനി അങ്ങോട്ട് കോൺഗ്രസിന്റെ വജ്രായുധം.